S S L C പരീക്ഷകളെ പരിഹസിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിനും എഴുതാനും വായിക്കാനും അറിയില്ല. പണ്ട് പത്താം ക്ലാസ് ജയിക്കാൻ വലിയ പാടായിരുന്നു. ഇന്ന് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ് എന്നാണ്. ആലപ്പുഴയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ പരിഹാസം.
ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിലാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം. പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങാൻ വലിയ പാടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഓൾ പാസ്സാണ്. ഇതുമൂലം പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയില്ല എന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസം.
കേരളത്തിൽ ഇന്നിപ്പോൾ ഇരിക്കുന്ന ഒരു I A S officer, കേരളത്തിൽ ഇപ്പം നിലവിൽ സിവിൽ സർവീസ് രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ I A S ഓഫീസറുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ ഞാൻ വായിച്ചപ്പോൾ പത്താം ക്ലാസ് അദ്ദേഹം തോറ്റുപോയതാണ്. പത്താം ക്ലാസ് എഴുതിയപ്പോൾ തോറ്റുപോയി. പണ്ട് പത്താം ക്ലാസ് എഴുതുമ്പോൾ തോക്കും, കാരണം ഇരുന്നൂറ്റി പത്ത് മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്. തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് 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 അടിച്ചു വിടും. കാരണം എന്ന് വെച്ചാൽ ആ ലാസ്റ്റിലെ point one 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 zero ഇങ്ങനെ വരുന്നത് ഒരാളും തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല വസ്തുതയാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് ഒരു നല്ല കാര്യം. ഇപ്പം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം എടുക്കാൻ പോവാണ്.
എസ് എസ് എൽ സിയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒമ്പത് ശതമാനമാണ് വിജയം. ഒരാളും തോൽക്കാൻ പാടില്ല. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിൻ്റെ പരാജയമായി ചിത്രീകരിക്കുന്നു. അൻപത് ശതമാനം പേർ മാത്രം വിജയിച്ചാൽ പിറ്റേ ദിവസം സർക്കാർ ഓഫീസുകളിലേക്ക് പാർട്ടികളുടെ പ്രതിഷേധമുയരുമെന്നും സജി ചെറിയാൻ പറഞ്ഞു. പ്രകൃതിയോടിണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും പോത്തിനെയും കണ്ടാൽ കുട്ടികൾക്ക് അറിയാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. News Malayalam, Alappuzha.